ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറഞ്ഞ ചേരുവകൾ മാത്രം ചേർത്ത് നല്ല അടിപൊളി ടേസ്റ്റിൽ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ചിക്കൻ്റെ ലെഗിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനും സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരും വീഡിയോ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ഇതവിടെ ചിക്കൻ്റെ 6 ലെഗ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏതോ 2 ലെഗ് ഒരു 28 ദിവസം കാലപ്പഴക്കമുള്ള ലെഗാട്ടാ. ഞാനിത് 3 പ്രാവശ്യമായിട്ട് വാങ്ങിച്ചിട്ടുള്ള ചിക്കൻ്റെ ഇങ്ങനെ ലെഗ് മാറ്റി വെച്ചതാണ്. നമുക്കിവിടെ നിന്ന് ഇങ്ങനെ മുഴുവനായിട്ടൊന്നും കിട്ടുമെന്ന് ചോദിച്ചാൽ അതെനിക്കറിയില്ല. ഞാൻ ഇങ്ങനെ ചിക്കൻ വാങ്ങിക്കുമ്പോൾ എടുത്ത് മാറ്റി വെച്ചിട്ടുള്ള ലെഗാണ്. ഇനി ഇതാ ഇതിൻ്റെ ഈ ഒരു ഭാഗം നമുക്കിതുപോലെ കത്തി വെച്ചിട്ടൊന്ന് വരഞ്ഞു കൊടുക്കാം. നമ്മൾ ഈ ചിക്കൻ്റെ കാലിങ്ങനെ വേവിക്കുന്ന സമയത്തും ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്തെല്ലാം ഇതിൻ്റെ ആ ഒരു മാംസം ഇങ്ങനെ വലിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലെ നമ്മൾ കത്തി വെച്ച് വരഞ്ഞു കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ആ ഒരു മാംസമെല്ലാം ഇങ്ങനെ മുകളിലോട്ടേക്ക് വലിഞ്ഞു പോകും. അതല്ലാന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ താഴ്ഭാഗത്തേക്ക് ഇങ്ങനെ വലിഞ്ഞു വരുന്ന സമയത്ത് കാണാനൊരു ഭംഗി ഉണ്ടാവില്ല. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നല്ലൊരു ക്യാപ്പ് പോലെ ഇങ്ങനെ മുകൾ ഭാഗം ഇങ്ങനെ എന്താ പറയുക, അങ്ങനെ തന്നെ അങ്ങനെ ഇരിക്കും കേട്ടോ. ഇതെങ്ങനെ പറയേണ്ടത് നമുക്ക് കറക്റ്റ് അങ്ങനെ അറിയില്ല. അപ്പം ഞാൻ ഇതിവിടെ മുഴുവനും ഇതാ ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ മുഴുവനും വരഞ്ഞു കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഫോർക്ക് വെച്ചിട്ടോ അതല്ല ഇതുപോലെ കത്തിയുടെ ഇങ്ങനെയുള്ള ഒരു മുനഭാഗമില്ലേ, ഇത് വെച്ചിട്ട് ഇതുപോലെ നമുക്ക് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് കുത്തി കൊടുക്കാം. ഇതിലേക്ക് ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് മസാലയെല്ലാം നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടും. അപ്പോൾ ഇതിങ്ങനെ ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മളിങ്ങനെ ചിക്കൻ്റെ കുറച്ച് കട്ടിയുള്ള എന്താ പറയുക, കുറച്ച് കനയുള്ള ആ ഒരു ഭാഗമില്ലേ, നല്ല മാംസഭാഗമെല്ലാം ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ഇതുപോലെ ചെയ്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നന്നായിട്ട് മസാലയെല്ലാം ഇതിൽ പിടിച്ച് കിട്ടും. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ ഇതുപോലെ എല്ലാം ഇങ്ങനെ കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇതുപോലെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാല ഒന്ന് തയ്യാറാക്കി എടുക്കാം. സോറി, മസാലയെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇതാ 1.5 ടീസ്പൂൺ നിറയെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ്. അപ്പം നിങ്ങളെടുക്കുന്ന സമയത്ത് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് നോക്കിയിട്ട് കൂട്ടിയും കുറച്ചൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടികളായിട്ട് ഇത് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും പിന്നെ ഇതിലേക്ക് പുളിക്ക് ആവശ്യത്തിനുള്ള നാരങ്ങ നീര് കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇതവിടെ ഒരു നാരങ്ങയുടെ പകുതി നീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുപെടാതെ ശ്രദ്ധിക്കുക കേട്ടോ. കുരുപെടുക എന്നുണ്ടെങ്കിൽ നല്ല കയ്പായിരിക്കും. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് നമ്മുടെ ചിക്കൻ്റെ കാലിലേക്ക് തേച്ച് പിടിപ്പിക്കുക.
അപ്പോൾ ഇതിലൊരുപാട് മസാലപ്പൊടികളൊന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല. കുറഞ്ഞ ചേരുവകൾ മാത്രം ചേർത്ത് നല്ല അടിപൊളി ടേസ്റ്റിൽ തയ്യാറാക്കി എടുക്കുന്നൊരു ചിക്കൻ്റെ ലെഗ് ഫ്രൈ ആണ്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ തേച്ച് പിടിപ്പിക്കുക. സമയം എടുത്തിട്ട് നല്ലതുപോലെ ആ ഒരു നമ്മളിങ്ങനെ എന്താ പറയുക, ആ ഒരു കുത്തിക്കൊടുത്ത ആ ഒരു ഹോളിൽ അതിലേക്കെല്ലാം നന്നായിട്ട് മസാലയെല്ലാം ഒന്ന് ഇറങ്ങിച്ചെല്ലണം. അതുകൊണ്ട് തന്നെ നന്നായിട്ട് കൈവച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നേരത്തെ ചേർത്ത് കൊടുക്കേണ്ടതേനു, എന്നോട് ചേർത്ത് കൊടുക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒലിവ് ഓയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒലിവ് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇപ്പോൾ സാധാ ഓയിലില്ലേ അത് തന്നെ കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതാ ഓയിൽ കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. കുറഞ്ഞ ഒരു 5-6 മണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ, എന്നാലേ ഇതിൽ നന്നായിട്ട് മസാലയിലൊന്ന് ഇറങ്ങിച്ചെല്ലുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ ഇതിവിടെ മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. മൂടി വെച്ചിട്ട് ഞാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഒരു 6 മണിക്കൂറിന് ശേഷം ഞാൻ ഇതെടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. മസാലയെല്ലാം നല്ലതുപോലെ തന്നെ നമ്മുടെ ചിക്കൻ്റെ കാലിലേക്കൊന്ന് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആദ്യം വേവിച്ചെടുക്കണം. ഞാൻ വേവിച്ചെടുത്തിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് വേവിച്ചെടുക്കാം. ഞാൻ ഇതെല്ലാം കൂടി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ ഞാൻ ഇതാ മുഴുവനും ഇതാ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആ ഒരു മസാലയെല്ലാം പുരട്ടി വെച്ച ആ ഒരു പ്ലേറ്റിൽ കുറച്ച് ഒരു 2-3 ടേബിൾ സ്പൂൺ വെള്ളം ഒന്ന് ഒഴിച്ചിട്ട് ഇതാ ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. ഇതിനി നമുക്ക് മൂടി വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് വേവിച്ചെടുക്കണം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഇതിവിടെ സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള ബ്രെഡ് ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ബ്രെഡിൻ്റെ കറക്റ്റ് അളവ് ഞാൻ പറയുന്നില്ല, ഏകദേശം നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ബ്രെഡ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അങ്ങനെ ഇത് ബ്രെഡ് ഇതാ പൊടിച്ചെടുത്തതിന് ശേഷം ഞാൻ ഇതിവിടെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് തുറന്നിട്ട് നമ്മുടെ ചിക്കൻ ഒന്ന് തിരിച്ചും മറിച്ചെല്ലാം ഇട്ട് കൊടുക്കണം കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ ഇത് വെള്ളമൊന്നും ഒരുപാട് ഒഴിച്ചു കൊടുത്തിട്ടില്ല, കരിഞ്ഞു പോവും. അപ്പോൾ ചിക്കനും കുറച്ച് വെള്ളമെല്ലാം ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഇടയ്ക്ക് തുറന്നിട്ട് ഞാൻ 2-3 പ്രാവശ്യം തിരിച്ചും മറിച്ചെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പ്രാവശ്യം തിരിച്ചിട്ട് കൊടുക്കുന്നത് മാത്രമേ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ കേട്ടോ. നമ്മുടെ ചിക്കൻ്റെ ഈ ഒരു ലെഗ് ഒരു മുക്കാൽ ഭാഗം വരെ ഒന്ന് വേവിച്ചെടുക്കണം. ഈ ഒരു മസാലയിൽ നന്നായിട്ട് തന്നെ അതിലൊന്ന് പിടിച്ച് കിട്ടുകയും ചെയ്യണേ. അപ്പോൾ അത് ഞാൻ വീണ്ടും ഇതിവിടെ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ ചിക്കൻ്റെ കാലെല്ലാം മുക്കാൽ ഭാഗം വരെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ആ ഒരു മസാലയെല്ലാം നന്നായിട്ട് ഇതിലൊന്ന് പിടിച്ചും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ചെറുതായിട്ടൊന്ന് തണുത്ത് വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ ഇതിവിടെ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, ചെറുതായിട്ടൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കാലിൻ്റെ ഈ ഒരു അടിഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തത് കൊണ്ട് ഈ ഒരു മാംസമെല്ലാം മുകളിലേക്ക് ഇങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇതുപോലെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഈ ഒരു മാംസമെല്ലാം ഇങ്ങനെ അടിഭാഗത്തേക്ക് പോയിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ഈ മുകൾ ഭാഗത്തു നിന്നെല്ലാം ഒന്ന് ഇളകിപ്പോകും. അപ്പോൾ കാണാനൊരു ഭംഗി ഉണ്ടാവില്ല. ഇതുപോലെ വരഞ്ഞു കൊടുക്കാന്നുണ്ടെങ്കിൽ നല്ല കാണാനും നല്ലൊരു ഭംഗിയില്ലേ. ഇനി നമുക്കിത് നമ്മൾ നേരത്തെ പൊടിച്ചെടുത്ത ബ്രെഡ് പൊടിയിലൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നത് എത്രയാണോ എന്ന് വെച്ചാൽ അത് മാത്രം ഇതുപോലെ ബ്രെഡ് പൊടിയിലൊന്ന് എന്താ പറയുക ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ ഫ്രൈ ചെയ്യുന്ന ആ ഒരു സമയത്ത് കേട്ടോ. അതല്ല ആദ്യം തന്നെ ഇതെല്ലാം ഇതുപോലെ ഇങ്ങനെ ചെയ്ത് വെക്കാന്നുണ്ടെങ്കിൽ ഇതെല്ലാം ബ്രെഡ് പൊടിയല്ലേ, എല്ലാം അങ്ങ് കുതിർന്നു പോകും. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് ഞാൻ ഇതാ ബ്രെഡ് പൊടിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇവിടെ 3 എണ്ണം കേട്ടോ ആദ്യം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പം നിങ്ങളെടുക്കുന്ന ആ ഒരു പാത്രം നല്ല വലിപ്പമുള്ളത് ഒന്നിച്ചിട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. ഞാൻ ഇവിടെ 3 എണ്ണം വെച്ചിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യം 3 എണ്ണം മാത്രമേ ഈ ഒരു ബ്രെഡ് പൊടിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതിനിടയിൽ ഞാൻ എണ്ണ ചൂടാകാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓയിലാണ് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഓയിൽ നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം പിന്നെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ആദ്യം തന്നെ ഇട്ട് കൊടുക്കുന്നത് എന്നോട് ഇവിടെ ക്യാമറ ഓണാക്കാൻ വിട്ടുപോയിട്ടുണ്ടേനു കേട്ടോ. ക്യാമറ ഓണാക്കാനായിട്ട് മറന്നുപോയി. അപ്പോൾ ഇതിങ്ങനെ ഇടയ്ക്കൊന്ന് ഓഫാക്കാൻ വേണ്ടി നോക്കുമ്പോഴാണ് ക്യാമറ ഓണാക്കിയിട്ടില്ല എന്നുള്ള ഓർമ്മ വന്നത്. അപ്പോൾ ഇതാ ഇതിവിടെ ഞാൻ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം കൂട്ടി വെച്ച് കൊടുക്കരുത്. എന്താ വെച്ചാൽ നമ്മുടെ ബ്രെഡ് പൊടിയല്ലേ, പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. പിന്നെന്താ പറയുക, ചിക്കൻ നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഒരു കാൽ ഭാഗം കൂടി മാത്രമേ വേവാനായിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ നോക്കിയിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്തെടുക്കുക. ഫ്ലെയിം ഒരുപാട് അങ്ങ് കുറച്ച് വെക്കുകയും ചെയ്യണ്ട, എന്നാൽ ഒരുപാട് കൂട്ടി വെക്കുകയും ചെയ്യണ്ട കേട്ടോ. അങ്ങനെ ഇതാ ഇതിവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയതിന് ശേഷം ഇതിലുള്ള ആ ഒരു ബ്രെഡ് പൊടിയെല്ലാം കിട്ടുന്ന അത്ര നമുക്കിങ്ങ് കോരി മാറ്റണം കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ ഇതിലുള്ള ആ ഒരു കരിഞ്ഞ പൊടികളെല്ലാം നമ്മൾ അടുത്തത് ഇടുന്ന ആ ഒരു ചിക്കൻ്റെ കാലിലേക്ക് ഇങ്ങനെ പിടിച്ചു പോകും. അത് കാണാനൊരു എന്താ പറയുക ഒരു കരിഞ്ഞ പോലെ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് തന്നെ അതെല്ലാം ഞാൻ മുഴുവനും എടുത്ത് മാറ്റിയിട്ടാണ് രണ്ടാമത് ബാക്കിയുള്ള ചിക്കൻ കൂടി ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഇത് രണ്ടാമത് ഇട്ട് കൊടുത്ത ആ ഒരു ചിക്കൻ്റെ കാലും കൂടി തിരിച്ചും മറിച്ചിട്ട് ഞാൻ ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ചിക്കൻ്റെ കാലൊന്ന് ഫ്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. നമ്മളൊരു 3-4 മണിക്കൂർ മസാലയിലൊന്ന് പുരട്ടി വെച്ച് അതുപോലെ തന്നെ അതൊന്ന് വേവിച്ചിട്ടെല്ലാം ചെയ്യുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ്. ഒരുപാട് മസാലപ്പൊടികളൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.